ഹായ് ഫ്രണ്ട്സ്, ഇത് പട്ടായ സിറ്റിയിൽ കണ്ടൊരു കാഴ്ച കേട്ടോ. രണ്ട് ബസ്സുകൾ ഇങ്ങനെ അടുപ്പിച്ചിട്ടിട്ടുണ്ട്. നല്ല ഗ്രാഫിക് ഡിസൈനൊക്കെ ഉള്ള രണ്ട് ബസ്സുകളാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് പോയി നോക്കി. അപ്പോൾ അതിൽ മൊബൈൽ ടോയ്ലറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ജെൻസും അതുപോലെ ലേഡീസും രണ്ട് സെപ്പറേറ്റ് ബസ് അവർ സെറ്റ് ചെയ്തേക്കണത്. ഞാനത് ജസ്റ്റ് ജെൻസിന്റെ ടോയ്ലറ്റിലൊന്ന് കയറി നോക്കി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി തന്നെ അവരെല്ലാ ഫെസിലിറ്റീസും അവർ ചെയ്തിട്ടുണ്ട്. വാഷിങ്ങിനായാലും അതുപോലെ തന്നെ യൂറിൻ പാസേജിനായാലും അത്യാവശ്യം ക്വാളിറ്റി തന്നെയാണ് ചെയ്തേക്കണത്. പിന്നെ രണ്ട് ടോയ്ലറ്റും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള രണ്ട് ടോയ്ലറ്റും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ ഫെസിലിറ്റീസ് തന്നെ അവർ ലേഡീസിന്റെ ടോയ്ലറ്റിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലൊരു ആശയമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ KSRTC ബസ്സുകളൊക്കെ ഒരുപാട് കട്ടപ്പുറത്തിരിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ പബ്ലിക് ആയിട്ട് ജനങ്ങൾക്ക് ഇതുപോലെ പബ്ലിക് പ്ലേസുകളിൽ ഇവർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നല്ലൊരു ആശയമായിട്ട് തോന്നിയ കാരണമാണ് ഞാനത് വീഡിയോ എടുത്തത്.